Hi friends, welcome back to my channel. അപ്പോൾ ഹേമ കമ്മീഷൻ പുറത്ത് റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം ഈ സിനിമാ ലോകത്തെ പീഡിപ്പിക്കുന്നവരുടെ പുരുഷ കേസരികൾ ആരൊക്കെയാണെന്നുള്ളൊരു ഊഹം വെച്ച് ഇങ്ങനെ പലതും തട്ടി. അതിൻ്റെ അകത്ത് കൂടുതലും പേര് ബലിയാടാക്കിക്കൊണ്ടിരിക്കുന്ന മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ പേര് പറഞ്ഞ് ഇങ്ങനെ ഇവരാണ് വലിയ ആൾക്കാരെന്നുള്ള രീതിയിൽ രാജാക്കന്മാർ, പതിനഞ്ചംഗ പവർ ടീം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഇവർ പാവങ്ങൾ, ഇവരല്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. നമുക്കറിയില്ല, വരുന്ന റിപ്പോർട്ട് വെച്ച് പറയുന്നതാണ്, ഓരോ വലിയ വലിയ ചാനലുകളിലെ ന്യൂസ് വെച്ച് പറയുന്നതാണ് കേട്ടോ. അപ്പം ഇവരല്ല യഥാർത്ഥത്തിൽ, അവരാരെയും പീഡിപ്പിക്കാറില്ല, അവരാരെയും നിർബന്ധിക്കാറില്ല എന്നുള്ള രീതിക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ചെറിയ അതിനെക്കാട്ടും കുറച്ച് താഴോട്ട് നിൽക്കുന്നവരാണ് വലിയ പുള്ളികളെന്നാണ്, പീഡനം, കാമ കടുവകൾ, ഉപദ്രവകാരികൾ. അതിൻ്റെ അകത്ത് ജൂബിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നിട്ട്, ആ പെൺകുട്ടി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിലുപരി ആ പെൺകുട്ടി തിരക്കഥ എഴുതുന്ന പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി ന്യൂസ് എയ്റ്റീൻ വന്ന് ന്യൂസ് എയ്റ്റീനിലൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ആ പെണ്ണ് പുറത്തുവിട്ട പേരുകൾ കേട്ടാൽ നമ്മളാരും തീരെ ചിന്തിക്കില്ല. ഒന്ന്, നടൻ സുധീഷിൻ്റെ പേര് പറഞ്ഞു. രണ്ട്, സാജു കൊടിയൻ്റെ പേര് പറഞ്ഞു. മൂന്ന്, മമ്മുക്കോയ. മമ്മുക്കോയുടെയൊക്കെ പേര് കേട്ട് ഞാൻ ആ റിപ്പോർട്ടർ വീണ്ടും റീഅടിച്ച് റീഅടിച്ച് കേട്ടു, മമ്മുക്കോയ തന്നെയാണോ ഈ പറയുന്നത്? നമുക്ക് മമ്മുക്കോയെ പറ്റിയൊക്കെ അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ എങ്ങനെയാണ് ആ മനുഷ്യനെ, മമ്മുക്കോയ, ഇന്ദ്രൻസ് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ നമ്മൾ എങ്ങനെയാണ് മനസ്സിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് സുധീഷും. സുധീഷ് ബാലതാരമായിട്ടൊക്കെ വന്ന നടനാണ്, നമ്മളൊരു ബഹുമാനം കൊടുക്കുന്നത്. പിന്നെ സാജു കൊടിയൻ എന്നൊക്കെ പറഞ്ഞാൽ കോമഡി കളിച്ച് പോകുന്നു അങ്ങനെ. പിന്നെ ഹരികുമാർ എന്ന് പറഞ്ഞൊരു സംവിധായകൻ, നമ്മുടെ സുഹൃതം സിനിമയൊക്കെ എടുത്ത സംവിധായകൻ. പിന്നെ സംവിധായകരെ കുറിച്ചൊക്കെ നേരത്തെ തൊട്ടേ കേൾക്കുന്നുണ്ട്, ഏത് നടിമാരോടും അവരങ്ങനെയാണെന്നുള്ള രീതിക്ക്. പക്ഷേ ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ഞെട്ടൽ തോന്നിയത് മമ്മുക്കോയ. വിശ്വസിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല മമ്മുക്കോയ എന്നുള്ള. അപ്പോൾ ആ പെൺകുട്ടി ഇതിൻ്റെ അകത്ത് സ്വരം ഇടറിയാണ് ആ പെണ്ണ് പെൺകുട്ടി പറയുന്നത്. പലതും ഓർത്തെടുത്ത് പറയാൻ പോലും അതിന് സാധിക്കുന്നില്ല, വളരെ ഇടറിയാണ് അത് പറയുന്നത്. അപ്പോൾ അത് ആ പായസ കച്ചവടം നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്. അതിൻ്റെ അമ്മ മുപ്പത് രൂപയ്ക്ക് പായസം ഉണ്ട്. ഇപ്പം ആ കൊച്ച് ആ പെൺകുട്ടി അമ്പത് രൂപയ്ക്ക് വിറ്റ് അധ്വാനിച്ച് ജീവിക്കുന്നതാണ്. പക്ഷേ ഒരുത്തൻ്റെ കൂടെയും കൂടെ കിടന്നിട്ടുള്ള സിനിമാ ലോകത്തെ പണവും പ്രസക്തി ഇത്രയും താഴെക്കടയിലാണ് അത് നിൽക്കുന്നത്. എന്നാലും ഒരു സിനിമാ ലോകത്തെ ഒരു പണവും പ്രസക്തിയും അതിനെ സ്വാധീനിച്ചിട്ടില്ല. ഈ പറഞ്ഞ കണ്ടുമുട്ടിയ അത്രയും ആൾക്കാർ കൂടെ കിടക്കാമെങ്കിൽ ഇടവേള ബാബു, പേര് പറയാൻ ഞാൻ വിട്ടു, ഇടവേള ബാബു ഒന്നര ലക്ഷം രൂപ വേണം അമ്മയിൽ അംഗത്വം കിട്ടണേ, പക്ഷേ അഞ്ച് പൈസ ഇല്ലാതെ അംഗത്വം കിട്ടും, കൂടെ കിടന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ സിനിമയിൽ അവസരം, എല്ലാ ഓഫറുകളുണ്ടായിട്ടും ഇത്രയും അധ്വാനിച്ച് ഒന്നുമില്ലായി പട്ടിണിയായിട്ട് കഴിഞ്ഞിട്ടും സ്വന്തം ശരീരം മറ്റൊരാളുടെ മുന്നിൽ കാഴ്ചവെക്കാതെ അഭിമാനത്തിന് വില കൊടുത്ത് നിന്ന ആ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി പറയുന്നതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയുക, എന്റെ ശരീരം വേണം എന്നുള്ളതിലായിരുന്നു. കാരണം ഈ മൂവീസിൽ അവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറൊരു രീതിയിലാണ്. പക്ഷെ അവര് അവരെ ആരും ആയിക്കോട്ടെ, പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിങ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ മനസ്സിൽ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു എൻ്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് എനിക്ക് ശരിയാവില്ല.
അപ്പം ആ പെൺകുട്ടി ലാസ്റ്റ് പറയുന്നത് കേട്ടോ, ആ പെൺകുട്ടിക്ക് പകരം മറ്റൊരാളെ കൊണ്ടുവന്ന് കൊടുത്തിട്ടാണേലും എങ്ങനെയാലും സാധിച്ചാൽ മതി കാര്യം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു. വേറെ ആരെയും, ഇവർക്ക് സ്ത്രീയല്ലേ വേണ്ടൂ. അപ്പം ഈ തൊഴിലെടുക്കുന്ന ആരേലും ആയിരിക്കും ആ പെൺകുട്ടി ഉദ്ദേശിച്ചത്, അതിനാരേലും പരിചയം കാണും. അപ്പം ആ തൊഴിലുള്ള ആരേലും കൊടുക്കാതെ ഇപ്പം ഇവർക്ക് വേണ്ട, ഈ പെൺകുട്ടിയെ തന്നെ മതി. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം ഇവരുടെയൊക്കെ സ്വഭാവം. അടുത്തതാണ് നമ്മുടെ മമ്മൂക്കയെ കുറിച്ച് പറയുന്നത്, അതൊന്ന് കേൾക്കാം.
പിന്നെ MAMUKOYA അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു.
ഇത് ഞാൻ രണ്ട് തവണയോളം തിരിച്ചും മറിച്ചും കേട്ടു. ഇത് ഈ പറയുന്ന വ്യക്തി മമ്മുക്കോയ തന്നെയാണോ എന്ന്. അദ്ദേഹം മരിച്ചുപോയി. പറയുന്നത് ആ പെൺകുട്ടിക്ക് അറിയാം, മരിച്ചുപോയ ഒരാളെക്കുറിച്ച് മോശം പറയേണ്ട ഒരു കാര്യമല്ല. ആ കൊച്ച് അതിൻ്റെ ജീവിതകഥ തന്നെയാണ് പറയുന്നത്. നമ്മളിപ്പം അതുണ്ടാക്കി പറഞ്ഞാന്നൊന്നും വിശ്വസിക്കാൻ പറ്റിയല്ല. അപ്പം അടുത്ത പറയുന്നതെന്ന് കേൾക്കാം.
ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു കേട്ടോ, ഇടവേള ബാബു. ഏതായാലും ക്രോണിക് ബാച്ചിലറായിട്ട് നിൽക്കുന്ന നമ്മുടെ ഇടവേള ബാബു കൊള്ളാമല്ലേ, ആള് കൊള്ളാം. എന്താണ് ഇവരെയൊക്കെ പറ്റി കരുതി വെച്ചിരിക്കുന്നത്? അപ്പോൾ ഇടവേള ബാബു പറഞ്ഞത് കേട്ടോ, ഒന്നര ലക്ഷം രൂപ ഈ അമ്മയെ സംഘടനയിൽ ചേരണമെന്നുണ്ടെങ്കിൽ വേണം. പക്ഷേ ഈ കുട്ടി എല്ലാത്തിനും സഹകരണ മനോഭാവം, അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട. കാരണം അത് ശരിയാ, ഇടവേള ബാബു അല്ലേ, അമ്മയുടെ സർവ്വതുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആളെ, എല്ലാത്തിനുമുള്ള അധികാരി ആയിട്ടിരിക്കുന്ന ആളല്ലേ. അപ്പോൾ പിന്നെ പുള്ളിക്കാരന് സ്വന്തമായിട്ട് തീരുമാനിക്കാമല്ലോ, ആരെ കയറ്റണം, ആരെ ഈ സംഘടനയിലോട്ട് കയറ്റണം, ആരെ ഇറക്കി വിടണം, ഇതെല്ലാം ചിന്തിക്കാം. ഓ എന്താണ് ഇവരൊക്കെ ഈ അവശ കലാകാരന്മാർക്ക് കൊണ്ട് ലക്ഷങ്ങളൊക്കെ കൊടുക്കുമ്പം നല്ലൊരാളാണല്ലോ. അതുപോലെ ആരാണ് പറവൂർ ഭരതനെ ഭരതനെ സഹായിക്കാൻ വേണ്ടി ഇടവേള ബാബു ഈ അടുത്ത് ഇങ്ങനെ വർഷങ്ങളോളം യാത്ര ചെയ്തും അങ്ങേരുടെ വേറെ ബോഴ്സൊക്കെ കണ്ടുപിടിച്ച് മകനെയൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് അങ്ങേരെ കൊണ്ട് അനാഥ വൃദ്ധസദനത്തിലാക്കി ചികിത്സ, അതൊക്കെ വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഇടവേള ബാബു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണ്ണ കരുതിയ പോലെ അല്ലല്ലോ. ഈ അടുത്ത് ഞാൻ വായിച്ചറിഞ്ഞത് ഒരു നല്ല മനുഷ്യനാണല്ലോ എന്നൊക്കെ കരുതി. പക്ഷെ ആ നൽപ്പം ഇതൊക്കെ പേരെടുക്കാനും വേണ്ടിയും ആൾക്കാരുടെ ഇടയിൽ കാണാനും ഇവരുടെയൊക്കെ ഇരുട്ടത്തുള്ള പാതിരാത്രി സൂര്യൻ ഉദിച്ചാന്ന് പറഞ്ഞാൽ ഇരുട്ടത്തുള്ള ഒരു മുഖം യഥാർത്ഥത്തിൽ ഇതാണ്, വളരെ വൃത്തികെട്ട മുഖമാണ്. ഇതാണ് അവരുടെ യഥാർത്ഥ മുഖം. ഇനി അടുത്ത പറയുന്ന കേൾക്കാം.
പിന്നെ എൻ്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റും മഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ അന്ന് രാത്രി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണ് സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വീട്ടാതെ ഞാൻ നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എൻ്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം.
ഹരികുമാറിനെ കുറിച്ച് പറയുമ്പോൾ ആ പെൺകുട്ടി ഇപ്പോഴും സ്വരം ഇടറി നെഞ്ചു പൊട്ടിയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഡയറക്ടർ ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ പ്രായമെങ്കിലും ഉണ്ട്. ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചിട്ട് അല്ലെ നിൻ്റെ സീൻ കട്ട് ചെയ്യുന്നൊക്കെ പറയുന്നത് അത്ര നിഷ്ഠൂര മനസ്സിലാണ്. പിന്നെ സംവിധായകർ മലയാള സിനിമയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ നടന്മാർ mamukoya അല്ലെ സുധീഷ് അല്ലെങ്കിൽ സാജു കൊടിയൻ അവരെ പറ്റിയൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കൊരു ഞെട്ടലുണ്ടാവുന്നത്. അപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
സുധീഷ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോൾ ചെയ്യുമ്പോൾ പറയും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്. നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജു കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ട് പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജു കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ ഓർത്തു നോക്കിക്കേ, ഈ സുധീഷ് ചാ സാജു കൊടിയനൊക്കെ ആവശ്യപ്പെടുന്ന രീതി എന്താണെന്ന് ചോദിച്ചാൽ ഒരു വണ്ടിയിൽ മദ്യവും മദിരാശിയായിട്ടെന്ന് പറയുന്ന പോലെ മദ്യവും പെണ്ണുമായിട്ട് ആടിപ്പാടി ഒരു ഉല്ലാസയാത്രയ്ക്ക് പോകുന്നല്ലോ, അതിനാണ് ആ പെൺകുട്ടിയെ വിളിക്കുന്നത്. ഇവിടെ മറ്റൊരു വസ്തുത ഓർക്കണ്ട, ആ കുട്ടിയൊരു അഭിനയമോഹം കൊണ്ട് അല്ലെ അഭിനയിക്കാനുള്ള കഴിവില്ല, അങ്ങനെ ഒരു ഭംഗി മാത്രം ഉണ്ടായിട്ട് ചില പെണ്ണുങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അവർ ഈ അഡ്ജസ്റ്റ്മെൻറ്റിനൊക്കെ തയ്യാറാവുന്നതിൻ്റെ കൂടുതൽ ആൾക്കാർ. ഈ പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഇതൊരു തിരക്കഥാകൃത്താണ്. ജന്മസിദ്ധമായിട്ട് ആ പെൺകുട്ടിക്ക് കഥ എഴുതാനുള്ള കഴിവുണ്ട്. നടൻ ശ്രീനിവാസൻ ഈ കുട്ടിയെ ഒരിക്കൽ പരിചയപ്പെട്ടിട്ട് പ്രോത്സാഹിപ്പിച്ചാണ് ഇരിക്കുമ്പോൾ എല്ലാം കുത്തിക്കുറിച്ച് വെച്ച് എഴുതി, നീ അങ്ങനെ എഴുതി വാ, അപ്പം നിനക്ക് എഴുതാനുള്ള കഴിവാകും. അങ്ങനെ ഈ കഥ ഈ കുട്ടി എഴുതുന്ന കണ്ടിട്ട് വേറെ പലരും നല്ല കഥയാണ് സിനിമയാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ജന്മനാൽ ആ പെൺകുട്ടിക്ക് ഒരു കഴിവുള്ള ഒരു കലാകാരിയാണ്. ആ കലാകാരിയോടാണ്, അല്ലാതെ കഴിവില്ലാതെ ഈ ചാൻസിന് വേണ്ടി നടക്കുന്ന ചിലരുണ്ട്. യാതൊരു അഭിനയശേഷിയോ ഒരു കലാകാരി ഒന്നും ആയിരിക്കില്ല. ശരീരം കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് ഫേമസ് ആയി വലിയ പ്രസക്തിയിലേക്ക് ഉയരുന്ന പലരെ ഇന്നും ഉണ്ട്, ഇപ്പം തന്നെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അങ്ങനെ. ഇത് ഈ പെൺകുട്ടി അങ്ങനെയല്ല. പക്ഷെ അതിന് നേരിട്ട ഒരു ദുരവസ്ഥയാണ് ഈ പറയുന്നത്. എത്ര വിഗ്രഹങ്ങളാണ് താഴെ വീണത്. അതിലേറ്റവും നമുക്ക് തോന്നുന്ന മമ്മുക്കോയോ എൻ്റെ ഭഗവാനെ എന്ന് തോന്നിയ രീതിയാണ് കേട്ടിട്ട് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.